നമ്മൾ ഉടുമ്പ് കുട്ടനതാ വീണ്ടും വന്നേക്കാണ് കേട്ടോ. ഇവന് കുറേ ദിവസമായി ഇവിടെ തന്നെ ചുറ്റിക്കളിക്കുകയാണ്. ഇത് കാട് പിടിച്ചൊന്നല്ല കേട്ടോ, ഇത് നമ്മുടെ വർക്കിംഗ് ടൂൾസാണ്. ഷട്ടറിങ്ങിന്റെ പലയൊക്കെയാണ്. അതിന്റെ മേലവൻ കുറേ ദിവസം ഇങ്ങനെ കളിക്കുന്നു. ഇത് കുഞ്ഞുടുമ്പാണ് കേട്ടോ. ഇതിനെ കുറേ പേര് തെറ്റിദ്ധരിക്കാറുണ്ട്, ഇത് മണിയുടുമ്പാണ്, പൊന്നുടുമ്പാണ്, അത് ഇതെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇത് മണിയുടുമ്പും പൊന്നുടുമ്പൊന്നുമല്ല. ഇത് കുഞ്ഞായിരിക്കുമ്പോൾ ഈ അവസ്ഥയിലാണ് കാണുന്നത്. ക്രമേണ വലുതാവുമ്പോൾ ഇതിന്റെ കളറും സൈസൊക്കെ മാറും, നമ്മുടെ സാധാ ഉടുമ്പായിട്ട് മാറും. അവൻ ചാടിപ്പോയി. അതവനിങ്ങനെ തെങ്ങിൽ കയറി പോവാണ്. ഉടുമ്പിനെ നമ്മൾ ഒരിക്കലും ഉപദ്രവിക്കരുത് കേട്ടോ. നമ്മുടെ വീട്ടു പരിസരത്ത് ഉടുമ്പ് ഒക്കെ ഉള്ളത് നല്ലതാണ്. ഉടുമ്പിനെ അകറ്റാനോ ഓടിക്കാനോ ഉപദ്രവിക്കാനോ നിൽക്കരുത്. കാരണം ഉടുമ്പുണ്ടെങ്കിൽ നമ്മുടെ വിഷപ്പാമ്പുകളുടെ സാന്നിധ്യമൊക്കെ കുറവും. വിഷപ്പാമ്പിന്റെ കുഞ്ഞുങ്ങളെയൊക്കെ ഉടുമ്പ് ഭക്ഷണമാക്കാറുണ്ട്. അതുകൊണ്ട് വളരെയധികം ഉപകാരപ്രദമായ ഒരു ജീവിയാണ് ഉടുമ്പ്. നമ്മളെ വീട്ടു പരിസരത്തുണ്ടെങ്കിൽ ഒരിക്കലും അവനെ അകറ്റാനോ ഓടിക്കാനോ നിൽക്കരുത്.